ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അബിന. എല്ലാവർക്കും ഒരിക്കൽ കൂടി അബീസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം ടൈം ഒരുപാട് ലേറ്റായി, നമുക്ക് ഇൻട്രോ എടുക്കാനുള്ളൊരു ഗ്യാപ്പൊന്നും കിട്ടിയില്ല. പിള്ളേർ രാവിലെ ഉറക്കാൻ നോക്കിയിട്ട് അവർ ഉറങ്ങിയില്ല. ചില ശേഷം വെളുപ്പിന് എഴുന്നേറ്റിട്ട് പിന്നെ ഇടയ്ക്കൊന്ന് ഉറങ്ങിപ്പോയിരുന്നു, അത് കാരണം ഉറങ്ങിയില്ല. അപ്പം ഇനി എനിക്ക് കടയിലൊക്കെ പോകാനുണ്ട്, കുറച്ച് പണികളുണ്ട്. അപ്പം അവർക്ക് ഉച്ചക്കത്തെ 1 മണി ആവുന്നുള്ളൂ, 12:30 കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കൊടുത്തിട്ട് അവരെ ഉറക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വേണം എനിക്ക് കടയിൽ പോകാൻ. അമ്മയ്ക്ക് രണ്ടുപേരും കൂടെ എഴുന്നേറ്റിരിക്കുമ്പോൾ അമ്മയ്ക്ക് പറ്റൂല നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടുപേരെയും ഉറക്കി കിടത്തിയിട്ട് വേണം എനിക്ക് കടയിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് നമ്മുടെ ഡേ 4 അല്ലേ? ആ 4 ആണ്. അത്തം, ചിത്തിര, ചോതി, വിശാഖം. ആ അന്ന് വിശാഖമാണ്. ഡേ 4 ആയി. നമ്മുടെ പൂക്കളം നമ്പർ 4. അപ്പം അവർക്കുള്ള എന്താ പറയുക, മീനൊക്കെ വറുത്തുകൊണ്ടിരിക്കുന്ന പരിപാടികളൊക്കെയാണ്. അപ്പം മുടി ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി അയച്ചിട്ട് തന്നെ അടുക്കളയിൽ നിൽക്കുമ്പോൾ മുടി കെട്ടി വെക്കാറാണ് പതിവ്. അപ്പോൾ അവർക്ക് എന്താ പറയുക, ജസ്റ്റ് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പ് ഇട്ടിട്ടൊന്ന് മീൻ വറക്കണം. പിന്നെ എന്താ, അവർക്ക് ചെറുപയർ തോരനാക്കിയിട്ടുണ്ട് കറിയായിട്ട്. ചോറും ചെറുപയർ തോരനും മീൻ വറുത്തതും, അതാണ് അവരുടെ ചോറിൻ്റെ കറി ഭക്ഷണം. പിന്നെന്താ, അപ്പം എനിക്കിനി തുണി വിരിക്കാൻ പോകണം. അപ്പോൾ അവിടെ നിന്ന് വീഡിയോ എടുക്കാനുള്ള ഗ്യാപ്പൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് ഈ പണീൻ്റെ ഇടയിൽ കൂടെ തന്നെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താണ്, മോന് സ്കൂളിൽ ഒരു കുക്കിംഗ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. കുക്കിംഗ് കോമ്പറ്റീഷൻ ലിറ്റിൽ ഷെഫ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് അവർ പ്രിപ്പയർ ചെയ്യുന്ന എന്തെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് ഒരു 3 മിനിറ്റിൽ കൂടാത്ത വീഡിയോ എടുത്തിട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട്, അപ്പോൾ അവനൊരു ജ്യൂസ് ഉണ്ടാക്കുന്ന വീഡിയോ അയച്ചിട്ട് അവന് ഫൈനലിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും ഫയർലെസ് കുക്കിംഗ് ആണ്, തീ പറ്റില്ല, ഇലക്ട്രിക്കോ സാധനങ്ങളൊന്നും പറ്റില്ല. നമുക്ക് വീട്ടിലായിരുന്ന സമയത്ത് നമുക്ക് മിക്സി യൂസ് ചെയ്യായിരുന്നു. പക്ഷേ ഇത് ഫൈനൽസ് സ്കൂളിൽ നടക്കുന്ന കാരണം മിക്സി കാര്യങ്ങളൊന്നും പറ്റില്ല. അപ്പം അതിനെന്തെങ്കിലും സാലഡുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറേ ഡിഷസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് നമ്മൾ സെർവ് ചെയ്യാനൊക്കെ കുറച്ച് ഭംഗിയായിട്ടൊക്കെ ചെയ്യണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് പാത്രങ്ങൾ വാങ്ങിക്കണം. പിന്നെ കുറച്ച് പച്ചക്കറികളും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. എന്നിട്ട് അവനെ കൊണ്ട് ഇന്നും ചെയ്യിക്കണം, നാളെയും ചെയ്യിക്കണം. അന്നേരം അവൻ മറ്റന്നാളാകുമ്പോഴേക്ക് കറക്റ്റായിട്ട് ചെയ്യുള്ളൂ. നമ്മൾ പറഞ്ഞ് കറക്റ്റായിട്ടൊക്കെ ചെയ്യണമല്ലോ. അപ്പം അത് കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ പോകണം. അപ്പം എനിക്ക് എഡിറ്റിങ്ങിനൊന്നും സമയം കിട്ടില്ല. അപ്പം ഞാൻ ഈ പണീൻ്റെ ഇടയിൽ കൂടെ തന്നെയാണ് പൊതുവേ ഞാൻ ചെയ്യാറുള്ളത്. പണി ഒരു മീൻ ഇതാക്കുകയാണെങ്കിൽ അടുപ്പത്ത് മീനിരിക്കും, വീഡിയോ എഡിറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത് സമയം കിട്ടാത്ത കാരണം. പിന്നെന്താ, അപ്പം നമുക്ക് നേരെ നമ്മുടെ ഇന്നത്തെ പൂക്കളം കാണാം. അത്ര മനോഹരമായ കളമൊന്നുമല്ല, പിന്നെ ഇന്ന് വീടിനടുത്തുള്ള ചേച്ചി, വീടിനടുത്തല്ല, അവർ മുന്നത്തെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ആളാണേ. അപ്പോൾ അവർ അവിടെ റോഡ് അടിക്കുന്നുണ്ടായിരുന്നു. ഒരു 10:30 ആയിട്ടുണ്ട്. അപ്പോൾ അടിക്കുന്ന സമയത്താണ് ഞാൻ കളയിടുന്നത്. അപ്പോൾ കളയിടുമ്പോൾ പൂവ് ഇല പറിക്കാൻ വേണ്ടിയിട്ട് റോഡിൻ്റെ ഇങ്ങനെ സൈഡിലായിട്ട്, ഞങ്ങൾ മതിലിൻ്റെ റോഡിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ കുറച്ച് പച്ച ഇങ്ങനെ നന്നായിട്ട് ബുഷ് പോലെ നിൽക്കുന്ന അമ്മ കുറച്ച് നട്ടിട്ടുണ്ട്. അപ്പം ഞാനത് പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ചോദിച്ചെന്നോട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ കളയിടാൻ വേണ്ടി ഇല പറിക്കുകയാണെന്ന്. അപ്പോൾ അവർ നീ നട്ടുച്ചയ്ക്കാണോ കളയിടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്തോ ഒരു ഇതായിപ്പോൾ എന്താ വെച്ചാൽ കുഞ്ഞുങ്ങൾ രാത്രി മുഴുവൻ കരച്ചിലാണ്. കുഞ്ഞുങ്ങളില്ല, കേശു രാത്രി മുഴുവൻ കരച്ചിലാണ്. കരച്ചിൽ കഴിഞ്ഞ് ഞാൻ ഉറങ്ങുന്നില്ല സത്യം പറഞ്ഞാൽ. രാത്രി വെളുപ്പിന് 5:30 മുന്നേ അവനിന്ന് എഴുന്നേറ്റിട്ടുണ്ട്. 5:30 മുന്നേ എഴുന്നേറ്റിട്ട് അവിടെ കിടന്ന് പാല് കുടിയായിരുന്നു. 6:15 വരെ ഞാൻ നോക്കി ഉറങ്ങുമെന്ന്, അവൻ ഉറങ്ങിയില്ല. 6:15 ഞാൻ എഴുന്നേറ്റ് പോകും. എന്ന് വെച്ചാൽ മോന് പോകുമ്പോഴേക്ക് ഫുഡൊക്കെ ആക്കണമല്ലോ. അപ്പോൾ അവൻ എൻ്റെ കൂടെ വന്ന് അവൻ അടുക്കളയിലായിരുന്നു. പിന്നെ ചെന്ന് അവൻ ഏട്ടൻ്റെ അടുത്ത്, അവൻ തന്നെ ചെന്ന് ഉറക്കം വന്നപ്പോൾ ഏട്ടൻ്റെ അടുത്ത് പോയി കിടന്നിട്ട് അങ്ങനെ ഉറങ്ങിപ്പോയതാണ്. അപ്പോൾ അവനെ മോനെ വിട്ട് കഴിഞ്ഞപ്പം തന്നെ ഹസ്ബൻഡിന് പോകാനുള്ള ടൈം. അപ്പോൾ ആൾക്കുള്ള ഒക്കെ ആക്കി കൊടുത്ത്, തേക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ആക്കി കൊടുത്ത് ആൾ കഴിച്ച് ആൾ പോയപ്പോഴേക്ക് തന്നെ ഇവർക്ക് ഭക്ഷണം കൊടുക്കണം, ചെറിയ കുഞ്ഞുങ്ങളല്ലേ, ഇവർക്ക് വിശക്കില്ല. അപ്പോൾ രണ്ട് പേർക്ക് ഫുഡും കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കുളിച്ചിട്ടാണ് ഞാൻ പൂവിടാൻ നിന്നത്. അപ്പം ടൈം അത്രയും ലേറ്റ് ആയതുകൊണ്ടാണ് അവർ ചോദിച്ചത്. പക്ഷേ ഞാൻ പറഞ്ഞ എപ്പോഴാണെങ്കിലും കളയിട്ടാ പോരെ ചേച്ചി എന്ന് പറഞ്ഞു. പക്ഷെ അതല്ലായിരുന്നു മറുപടി. കള നമ്മൾ ആക്ച്വലി നേരത്തെ ഇടേണ്ടതാണ്. പക്ഷേ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള എന്നെ പോലെയുള്ള അമ്മമാർക്ക് എന്തായാലും അപ്പോഴൊക്കെ പറ്റുള്ളൂ, നമ്മുടെ സാഹചര്യം കൊണ്ടാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ വിചാരിക്കുന്നുണ്ട് എന്നും എന്താ പറയുക ഉച്ചയാവാൻ നേരത്താണല്ലോ കള ഇടുന്നത്, അതുകൊണ്ടാണ് ഈ കാര്യം പറഞ്ഞത്. അപ്പം എന്താ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ കളം കാണിച്ചു തരാം. ഓക്കെ,
അപ്പം നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കളമിടുന്നതിന് മുന്നേ എടുത്ത വീഡിയോസ് ആട്ടത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുളിച്ച് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പം തന്നെ കേശു പുറത്ത് തന്നെ പൂട്ടിയിട്ട് ബാത്റൂമിൽ പുറത്തുനിന്ന് ലോക്ക് ചെയ്തിരുന്നു. അപ്പോൾ അമ്മ വന്നിട്ടാണ് തുറന്നു തന്നത്. അപ്പോൾ അവൻ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് അവൻ്റെ പുതപ്പാണത് കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം ബെഡെടുത്ത് അകത്തേക്ക് ഇട്ടില്ല, അവരതിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ കിടന്നോട്ടെ ഇടാന്ന്. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് അവരെ മേലൊക്കെ കഴുകിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പോയതിന് ശേഷം ഞാൻ മുറ്റമൊക്കെ അടിച്ച് കോലായൊക്കെ വൃത്തിയാക്കി വെച്ചത്, പൂവ് ഇടണമല്ലോ, അപ്പോൾ തുടച്ചൊക്കെ ഇട്ടതാണ്. പിന്നെ അതാ പിള്ളേർക്ക് കഞ്ഞി കൊടുക്കാൻ വന്ന്. അപ്പോൾ രണ്ട് പേർക്കും കഞ്ഞിയൊക്കെ കൊടുത്തതിന് ശേഷമാണ് കള ഇട്ടത്. അപ്പോൾ ഇതാണ്ടേ കേശു കുഴപ്പമില്ല, അവൾ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര കളിയായിരുന്നു. അപ്പം അമ്മ നിൽക്കുന്നുണ്ട് അവിടെ. അപ്പം അവർക്ക് കഞ്ഞി കൊടുത്തു കഴിഞ്ഞ വഴി തന്നെ ഞാൻ പൂവിടാൻ വന്നു. ഞാൻ ചായ കുടിക്കാനൊന്നും നിന്നില്ല. അപ്പം നമ്മുടെ പൂക്കളം ഇതാണ്. പൂവിടാൻ പോണ പൂവ് ഇതാണ്. 50 രൂപേൻ്റെ പൂവ് നമ്മൾ എന്താണ് ചെയ്യാറുള്ളത്, 2 ദിവസത്തേക്ക് എടുക്കും. അപ്പോൾ ഞാൻ ഇന്ന് കത്രിക വെച്ച് തന്നെ കട്ട് ചെയ്തിട്ട് എന്തായാലും ലേറ്റായി. അപ്പോൾ പിന്നെ കത്രിക വെച്ച് കട്ട് ചെയ്തിട്ട് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കട്ട് ചെയ്തിട്ടാണ് പൂക്കളം ഇട്ടത്. അപ്പം ഞാൻ വലിയ അങ്ങനെ വരയ്ക്കുന്ന ആളോ ഡിസൈനറോ കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുക, അങ്ങനെ അത്ര ആർഭാടമായിട്ടുള്ള കളമോ കാര്യങ്ങളൊന്നുമല്ല. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എനിക്കറിയുന്ന പോലെ ഒരു കളം ഇട്ടതാണ്. അപ്പോൾ ഇന്നത്തെ പൂക്കളം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പം നമ്മുടെ ഇന്നത്തെ കളം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മീൻ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് ചോറ് കൊടുക്കട്ടെ. എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എനിക്കിങ്ങനെ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ വീട്ടിൽ ഞാനും അമ്മയും മക്കളും മാത്രമേ ഉണ്ടാവുള്ളൂ പകൽ. മോൻ മൂത്താൾ സ്കൂളിൽ പോയി, ഏട്ടന് ജോലിക്ക് പോവും, ആരും ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ സംസാരിക്കാൻ അമ്മേനോട് അമ്മ കുറേ കേട്ടിരിക്കുക, അമ്മ ഉറങ്ങിപ്പോവും ഇടയ്ക്ക്, പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പം അത് കാരണം ആണ് ഞാൻ അങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നത്. എനിക്ക് പറഞ്ഞുകൊണ്ടിരിക്കാമല്ലോ, അങ്ങനെ വള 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 എന്ന് പറയാമല്ലോ. അത് കാരണമാണ് ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നത്. അപ്പം നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. ബൈ.